നമസ്കാരം, News 99 വൺ ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
എംഎസ്പി സ്കൂൾ ഏറ്റെടുക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകും ന്യൂനപക്ഷ കമ്മീഷൻ. മലബാർ സ്പെഷ്യൽ പോലീസിന് കീഴിൽ എയ്ഡഡ് പദവിയിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം എംഎസ്പി ഹയർ സെക്കൻഡറി സ്കൂൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന നിയമസഭാ സമിതിയുടെ റിപ്പോർട്ട് അടിയന്തിരമായി നടപ്പാക്കണമെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജി. സെപ്റ്റംബർ 9-ന് മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിലാണ് നിർദ്ദേശം നൽകാൻ തീരുമാനമായത്. സ്കൂൾ ഏറ്റെടുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകുമെന്ന് എ സൈഫുദ്ദീൻ ഹാജി പറഞ്ഞു. എംഎസ്പി കമാൻഡന്റ് മാനേജരായി മേൽനോട്ടം നിർവഹിക്കുന്ന സ്കൂളിലെ നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കുന്നില്ലെന്നും കമാൻഡന്റിന്റെ അധികാരപരിധിയിൽ നിന്നും മാറ്റി സ്കൂൾ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നും കാണിച്ച് മലപ്പുറം ചീനിത്തോട് സ്വദേശി നൽകിയ ഹർജിയിലാണ് തീരുമാനം. എംഎസ്പി സ്കൂളിനു വേണ്ടി കമാൻഡന്റ് സിറ്റിംഗിൽ ഹാജരായി. തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ പിഎച്ച്ഡി പഠനത്തിന് അർഹരായവരുടെ പട്ടികയിൽ തന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് കാണിച്ച് വിദ്യാർത്ഥിനി നൽകിയ പരാതിയും കമ്മീഷന്റെ പരിഗണനയ്ക്കെത്തി. പിഎച്ച്ഡി പ്രവേശനത്തിനുള്ള വിദ്യാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കുമ്പോൾ ഏഴ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാർക്ക് നൽകിയിട്ടാണ് പട്ടിക തയ്യാറാക്കിയതെന്നും എന്നാൽ ഒരു മാനദണ്ഡത്തിന് പോലും ഈ വിദ്യാർത്ഥിക്ക് മാർക്ക് നൽകിയില്ലെന്നും കമ്മീഷന് ബോധ്യപ്പെട്ടു. ഈ നടപടിയിൽ തികഞ്ഞ അതൃപ്തി രേഖപ്പെടുത്തി. വീടിന് വിസ്തീർണം കൂടുതലാണെന്ന കാരണം പറഞ്ഞ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകിയ അപേക്ഷ തള്ളിയെന്ന തവനൂർ മറവഞ്ചേരി സ്വദേശിയുടെ പരാതിയും കമ്മീഷന് മുന്നിലെത്തി. വീടിന് വിസ്തീർണം കൂടുതലാണെങ്കിലും 40 വർഷത്തിലധികം പഴക്കം വീടിനുണ്ടെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. നിലവിലെ മാനദണ്ഡപ്രകാരം ഇത്തരം അപേക്ഷകളിൽ പെൻഷൻ നൽകാൻ കഴിയില്ലെന്ന് സിറ്റിംഗിൽ ഹാജരായ തവനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. ഇത്തരത്തിലുള്ള പരാതികളിൽ കൂടുതൽ ഉദാരമായ സമീപനം കാണിക്കണമെന്ന് കമ്മീഷൻ സർക്കാരിനോട് ശുപാർശ ചെയ്യാൻ തീരുമാനിച്ചു. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കാണുക, മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ജില്ലയിലെ ജനങ്ങളുടെ മേൽ പോലീസ് ഉദ്യോഗസ്ഥർ അനാവശ്യമായി ക്രിമിനൽ കേസുകൾ ചുമത്തുന്നത് ഒഴിവാക്കുന്നതിന് നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ന്യൂനപക്ഷ കമ്മീഷൻ ജമാഅത്തെ ഇസ്ലാമി ജില്ലാ കമ്മിറ്റി നിവേദനം നൽകി. സിറ്റിംഗിൽ 16 കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ എട്ട് പരാതികൾ തീർപ്പാക്കി. ഏഴ് പരാതികൾ വിശദമായ വാദം കേൾക്കലിനായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി ഒരു പരാതിയും കമ്മീഷന് ലഭിച്ചു. News 99, Attingal.